ഹലോ, നമസ്കാരം. മാഹി കപ്പിളാണ്. ഒരു ചെറിയൊരു സന്തോഷ വാർത്തയുണ്ട്. നമ്മളെ യൂട്യൂബ് ചാനലിന് 100K subscriber ആയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ചെറിയൊരു ആഘോഷ പരിപാടിയായിട്ട് ചെറിയൊരു കേക്ക് മുറിക്കുന്നുണ്ട്. ഇവരുടെ ഏച്ചി തന്നെയാണ് കേക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ കേക്ക് വാങ്ങാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. അപ്പോൾ കേക്കിന്റെ വിശേഷങ്ങളായിട്ട് നമുക്ക് കാണാം.
നമുക്ക് കിട്ടണമെന്ന് വിചാരിച്ച് നമ്മൾ ശ്രമിച്ചാൽ എന്ത് നേടിയെടുക്കാം. അങ്ങനെ ഒരു ഉദാഹരണം ഇത്. എന്ന് വെച്ചാൽ നമ്മൾ കുറേ ആളെ വീഡിയോസ് കാണാറുണ്ട്, ഇങ്ങനെ 100K പിന്നെ സിൽവർ ബട്ടൺ വാങ്ങുന്നതല്ലോ. അപ്പോൾ നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു എപ്പം നമുക്കും കിട്ടണമെന്ന്. അപ്പോൾ ഫൈനലി നമ്മളങ്ങനെ 100K ആയി. അപ്പോൾ അതിന്റെ സെലിബ്രേഷനായിട്ട് നമ്മൾ കേക്ക് വാങ്ങാൻ പോയതാണ് റിനിയേച്ചിന്റെ വീട്ടിൽ. സോണിയേച്ചിന്റെ ചേച്ചീന്റെ വീടാണിത്. അപ്പോൾ അങ്ങനെ കേക്ക് വാങ്ങിയിട്ട് നമ്മൾ വീട്ടിലേക്ക് വന്ന് ഇതാണ് 100K subscriber. ഈ കേക്ക് മുറിക്കാൻ നമ്മൾ എത്രയായി ആഗ്രഹിക്കുന്നറിയാം, ഇങ്ങനെ 100K കിട്ടേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ എന്താ പറയുക, എല്ലാവരും സപ്പോർട്ട് കൊണ്ടും അങ്ങനെ യൂട്യൂബിൽ നമുക്ക് 100K family ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കേക്ക് മുറിക്കുകയാണ് ഗൈസ്. അപ്പോൾ ആദ്യം തന്നെ ഏട്ടൻ കേക്ക് മുറിച്ചു. അപ്പോൾ ആദിക്കുട്ടനൊരു കഷ്ണം കൊടുക്കുകയാണ്. അപ്പോൾ വിച്ചൂട്ടനുണ്ട്. വിച്ചൂട്ടൻ നല്ല ഉറക്കത്തില്ല, അതുകൊണ്ടാണ് വീഡിയോ കാണാത്തത്. പിന്നെ അച്ഛൻ പിന്നെ ഈ വീഡിയോസിലൊന്നും അങ്ങനെ വരാറില്ല, അച്ഛൻ ജോലിക്ക് പോയിട്ടുള്ളത്. അപ്പോൾ കേക്ക് മുറിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മളെ പ്രേക്ഷകർക്ക് തന്നെ ഒരു കേക്ക് കൊടുക്കുന്നു. പ്രേക്ഷകർ സപ്പോർട്ടില്ലാണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇതുവരെ എത്താൻ പറ്റൂല. അപ്പോൾ ഇനിയും നിങ്ങളെ സപ്പോർട്ട് എന്തായാലും കൂടിയേ പറ്റൂ, നമുക്ക് കൂടുതൽ വിജയം നേടാൻ. അപ്പോൾ ദൈവത്തിനും നന്ദി. നമ്മൾ കേക്ക് മുറിക്കുകയാണ്. അങ്ങനെ ഓരോളായിട്ട് കേക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ആഘോഷമായതുകൊണ്ട് ഏട്ടനും വിച്ചൂട്ടനും പിന്നെ പാട്ടും വെച്ച് ഡാൻസ് ചെയ്യുന്നു. അപ്പോ നമ്മളങ്ങനെ കേക്ക് മുറിച്ചു ഗൈസ്. അപ്പോ 100K ഫോളോവേഴ്സിന്റെ കേക്കാണ്. അപ്പോ ഏട്ടാ, ഒന്നും പറയണ്ട.
നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാണ്ടാണ് പെട്ടെന്ന് 100K family ആയിട്ടുള്ള യൂട്യൂബിൽ. അപ്പൊ തുടർന്നും നിങ്ങൾ പൂർണ്ണമായും ഒരു സപ്പോർട്ട് എന്തായാലും വേണം. Okay.
Okay, thank you, thank you.